ഒരു 100 പേര് മാത്രമുള്ള ഹൽദി, ഒരു 100 പേര് മാത്രമുള്ള സംഗീത്.
രസമായിരിക്കും
അല്ലേ? പിന്നെ 50 പേര് മാത്രമുള്ള താലികെട്ട്, 50 പേര് മാത്രമുള്ള reception. A Kerala intimate wedding.
അപ്പൊ വീട്ടുകാരും കൂട്ടുകാരും പിന്നെ ഓഫീസിൽ എല്ലാവരും കൂടി ആകുമ്പോൾ ഒരു 4200 ചില്ലാനും പേര് കാണും.
അപ്പൊ ഒരൊറ്റ പരിപാടി, താലികെട്ടും സദ്യ.
അത് മതി.
അത് മതി. അപ്പൊ എന്റെ ഹൽദി, എന്റെ സംഗീത്.
സംഗീതമേ അമര. നോക്കട്ടെ. ആഹാ, ഇതാ Intimate wedding. ഇതിപ്പോ കേരളം മൊത്തം ഉണ്ടല്ലോ.
ഏയ്, ഇന്റിമേറ്റ് ആയിട്ടുള്ളവർ മാത്രമേ ഉള്ളൂ. ഒരു 4500 പേര്. അയ്യോ, പത്തനംതിട്ടയിലെ പപ്പനാഭനും കുടുംബവും.
അപ്പൊ 5000 കവിയും.
എന്തിനാ? ഇതൊന്നും വേണ്ട, പോ. എന്തൊരു കഷ്ടം.
ഞാൻ എന്ത് ചെയ്യാനാ? നമുക്കേ ഒളിച്ചോടിയാലാ.
അയ്യോ, അപ്പൊ കൊല്ലത്തെ കരുണാകരനല്ലേ?
അയ്യോ, പപ്പനാഭനെ വിളിച്ചാ പിന്നെ കരുണാകരനെ വിളിക്കണ്ടേ?
അയ്യോ, കരുണാകരൻ എഴുതിയില്ല. എഴുതി എഴുതി.
ഇപ്പൊ കഴിയോ? കഴിഞ്ഞോ?
ഒന്ന് പോയ മനുഷ്യ, സാരി നോക്കട്ടെ.
ഇവരിത് എത്ര നേരം എന്നെ കൊണ്ട് പറ്റത്തില്ല കേട്ടോ. നമുക്ക് ഒരു രണ്ടെണ്ണം ഇനി വാ. ഇപ്പഴല്ലേ ഇതൊക്കെ.
ഇത് Rajgharana wedding collections?
Yes ma'am, Raj Gharana wedding collections by Kalyan Silks. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ബ്രൈഡൽ കളക്ഷൻസിൽ വരുന്ന സീരീസ് ആണ് ഇതെല്ലാം. ഹൽദി, സംഗീത്, മുഹൂർത്തം, റിസപ്ഷൻ എല്ലാത്തിനും പറ്റുന്ന light weight skin friendly sarees. All day comfortable ആയിരിക്കും. ഇത് കൂടാതെ ഞങ്ങളുടെ കയ്യിൽ കാഞ്ചീപുരം സാരീസിന്റെ വേറെയും കളക്ഷൻസ് ഉണ്ട്. Abstract art weaves, shibori, Kalamkari, Pichwai styles, പിന്നെ റോസ് അല്ലെങ്കിൽ ആന്റിക് ഗോൾഡ് ജറി. എല്ലാത്തരം സ്കിൻ ടോൺസിനും ചേരുന്ന രീതിയിൽ 10,000-ത്തോളം പുതിയ ഷെയ്ഡ്സ് ലേറ്റസ്റ്റ് ആയി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സാരിയുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഇത് വളരെ സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആണ്. അതുകൊണ്ട് ബ്രൈഡ്സിന് നോർമൽ കല്യാണ സാരിയുടെ വെയിറ്റ് ഫീൽ ചെയ്യത്തില്ല.
ശ്ശോ, എന്ത് രസല്ലേ.
സാരി കൊള്ളാം, പക്ഷെ ഞങ്ങൾക്ക് ഒരു പരിപാടിയേ ഉള്ളൂ.
ഓ, okay ma'am.
പറ്റത്തില്ല, ഒറ്റ പരിപാടി മതി.
ഹൽദിയും സംഗീതം ഇല്ലെങ്കിൽ ഞങ്ങൾ കല്യാണത്തിന് വരത്തില്ല. ഇപ്പൊ 100 പേരുടെ കല്യാണമൊക്കെയാന്നേ ഫാഷൻ.
നാല് പരിപാടി കുറഞ്ഞു പോയടാ.
എന്നൊരു ചന്തം ചാർത്തൽ വെക്കാം.
എന്നൊരു മെഹന്തി കൂടി വേണം.
Bridal shower.
Baby shower.
Bridal
Baby bride ആയിട്ടാണല്ലോ ബേബി.
എടി, അപ്പൊ പപ്പനാഭൻ
അയാളുടെ വീട്ടിലിരിക്കാൻ പറ.